ഞാൻ അരീക്കോട.
അരീക്കോട്.
അരീക്കോട്.
ഞങ്ങൾ എടവണ്ണപ്പാറ.
എടവണ്ണപ്പാറ. അപ്പൊ ഈ പരിപാടിക്ക് വേണ്ടി മാത്രം വന്നാണ്?
ആ അല്ല, എം എൽ എക്ക് വേണ്ടി പോരുന്ന.
മലപ്പുറം ജില്ല.
അല്ലെ, എം എം എൽ എ കിട്ടിയിട്ടല്ല.
നിങ്ങൾ ഇപ്പൊ നിലവിൽ ഏത് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാ?
ഞാൻ പാർട്ടി ഒന്നുമില്ല.
ഇല്ല,
ഇന്നലെ ഈ പിണറായിന്റെ ഈ ഈ നിർത്താൻ വേണ്ടിയിട്ടുള്ള അതിനെ നിർത്തിയല്ല മൂപ്പര്, അതിനും വേണ്ടിയിട്ടുള്ള ഒരു ഇതിനും വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്.
ഓ ശരി.
എന്താ പറയാ, എത്ര കാലമായി പിണറായി ചെയ്യുന്ന ഓരോ എയർപോർട്ടിലൊക്കെ എയർപോർട്ടിൽ നോക്കിയാളി, ഒരു എയർപോർട്ടിൽ പീടിക തുറക്കാൻ പറ്റില്ല, ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അവിടെ പന്ത്രണ്ട് മണിയാകുമ്പോ എട്ട് മണിയാകുമ്പോത്തിന് എയർപോർട്ടിൽ ആ സംഭവം നിർത്താണ് ഇല്ലേ? എയർപോർട്ടിൽ ആ സംഭവം നിർത്താണ്. ഇപ്പൊ ഞമ്മക്ക് നല്ലവർക്ക് ജീവിക്കാൻ. ഞാൻ എയർപോർട്ടിൻ്റെ അടുത്ത് വരുന്ന ആളാ, വ്യക്തിയാണ്. എടവണ്ണപ്പാറ എയർപോർട്ടിൻ്റെ അടുത്ത് വരുന്ന വ്യക്തിയാണ്. അപ്പൊ എയർപോർട്ടിലേക്ക് നമുക്ക് കയറാൻ വയ്യ. അപ്പോത്തിന് പോലീസ് അടുത്തെത്തി. വേറെ ആരുമില്ല. നമ്മള് ഒരു യാത്രക്കാരെ കൊണ്ടുവരുന്ന ഞാൻ അവിടെ ടാക്സി ഡ്രൈവറെ, നമുക്ക് ജീവിക്കാൻ വയ്യ, ഒരു ഫുഡ് കഴിക്കാൻ വയ്യ, ഒന്നും വയ്യ. കൊണ്ടാൻ വേണ്ടിട്ട് വന്ന മലപ്പുറത്ത് നിന്ന നമ്മള് ആ മലപ്പുറത്തേക്ക് വരട്ടെ, മലപ്പുറത്ത് വെക്കുന്നുണ്ട് ഞങ്ങള്. ഇതേമാതിരി പ്രസ്താവന അവിടെയും വെക്കുന്നുണ്ട്. മലപ്പുറത്ത് അൻവറാക്കന്റെ കാല് വെട്ടാനുള്ള ആൺകുട്ടി ഉണ്ടെങ്കിൽ അവിടെ വരട്ടെ മലപ്പുറത്തേക്ക്. ഞങ്ങളും വരുന്നതാ മലപ്പുറത്ത്. ഞങ്ങൾ ഇപ്പൊ നിലമ്പൂരാ നിക്കണേ. ആ നിലമ്പൂരാണ് പറയണത് കേട്ടോ, എഴുതി വെക്കണേ. ആ കാലൊന്ന് വെട്ടാനുള്ള ആൺകുട്ടിയുണ്ട് അവിടെ വെട്ടാൻ പറ്റേ, മൂപ്പര കാല് വെട്ടാ.
അതിനുള്ള ആൾക്കാരൊന്നും ഇപ്പൊ ആയിട്ടില്ല
ആ മലപ്പുറത്ത്, ആ അടുത്ത മലപ്പുറത്തേക്കാണ് ഞങ്ങൾ വിളിക്കണേ, മലപ്പുറത്തേക്കാണ്, വേറെ ഒന്നല്ല.
എന്ന് പറയുന്ന ആൾക്കാർക്ക് മാത്രമാണ് അത്.
ആ തരും.
അത് അത് ഇപ്പൊ ഈ രാത്രി പകലാന്ന് പറഞ്ഞാൽ അങ്ങനെ വിശ്വസിക്കുന്ന മാർക്സിസ്റ്റുകാരുണ്ടാവും. അതല്ല, സത്യം സത്യം പോലെ പറയുന്ന ആളാണ്. അത് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
ഇത് nilambur മാത്രല്ല കേട്ടോ, പല സ്ഥലത്തും പല സ്ഥലത്തും ഞങ്ങൾ ചെയ്യും.
കൈ വെട്ടും കാല് വെട്ടും എന്ന് പറയണ ഇടപാടൊന്നും ഇവിടെ നടക്കൂല. ആ
ഞാൻ മൂപ്പരായിരുന്നില്ല, എനിക്ക് മൂപ്പരുണ്ട് ആ ബന്ധത്തോണ്ട് ഈ എയർപോർട്ടില് എനിക്ക് ചായക്കടൊക്കെ നടക്കണ രാത്രി പന്ത്രണ്ട് മണിയല്ലേ നമുക്കില്ല.
എന്താ സത്യങ്ങൾ വിളിച്ച് പറയുമ്പോ, സത്യങ്ങൾ വിളിച്ച് പറയുമ്പോ എന്തിനാ അത് പറയുമ്പോ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
സത്യങ്ങൾ നമ്മൾ വിളിച്ചിരുന്നേ. ഈ എയർപോർട്ട് ഈ എയർപോർട്ടില് എന്താ ചെയ്ത് നോക്കിയാള്, പന്ത്രണ്ട് മണിയാവുമ്പോ പത്ത് മണിയാകുമ്പോത്തിന് അവിടെ അടച്ച്, അവിടെ കയറാൻ പറ്റില്ല, ഒരു ചായക്കട ഇല്ല. എന്താ സ്വർണ്ണ കള്ളക്കടത്താണ്, വേറൊന്നുമില്ല. എന്നിട്ട് വണ്ടിനെ തല്ല ആട് തട്ടിക്ക, ഓനെ കൊല്ലുക. അതിന് എസ് പി ഈ എസ് പി വരെ അതിനിതാ ഓരോ പോലീസുകാരെ അനാഥായിട്ടുണ്ട് ഒരുപാട് പോലീസ് കുടുംബങ്ങള്.
ആളെ കൊല്ലുക, സ്വർണ്ണ കച്ചവടം, എത്ര കുടുംബങ്ങള് ഗുണ്ടായിസം ഗുണ്ടായിസം ഉപയോഗിച്ചിട്ട്, പാർട്ടിയുടെ ഗുണ്ടായിസം ഉപയോഗിച്ചിട്ട് എത്ര കുടുംബങ്ങളാണ് നഷ്ടപ്പെട്ടുള്ളത്.
അത് നിങ്ങൾ ചെയ്യണ
അതൊന്നും ആ അത് T P T P T P വധക്കേസൊക്കെ ഈ ഉണ്ടാക്കിയത് അഞ്ച് നാലഞ്ച് വർഷങ്ങൾക്ക് മുന്നെയാണ്.
അൻവറിനെ ഇരുത്തൂല, അൻവറിനെ എവിടെ ഇരുത്തൂല ഞങ്ങള്. അൻവർ ഞങ്ങളെ പൊന്തിക്കെന്നും ഞങ്ങൾക്ക് ആൺകുട്ടിയായിട്ട് പൊന്തിക്കണം നാട്ടില് ജനങ്ങ ജനങ്ങൾക്കും വേണ്ടി.
ആ ആ ടി പി മോഡല് വെട്ടും കുത്തൊന്നും ഇനി നടക്കില്ല, നടക്കില്ല, നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല, നടത്തിക്കില്ല.
ആ നടക്കാൻ സമ്മതിക്കൂല. ഈ നിലമ്പൂരാണല്ലോ, ഈ nilambur പറഞ്ഞല്ലോ ഇന്നലെ കാല് വെട്ടുന്ന്.
കേരളത്തിലെ
അങ്ങനെ ആൺകുട്ടി ഉണ്ടല്ലേ, വെട്ടട്ടെ ഓന്റെ കാല്, ഓന്റെ കാലെടുത്തിന്റെ കൈ കൊണ്ടുവരട്ടെ.
ആൺകുട്ടികളെ ഇങ്ങോട്ട് വരട്ടെ. ആ
വെല്ലു വിളിക്കണ ഉളുപ്പുള്ള ചെയ്യൂലേ. ഞാൻ എടവണ്ണപ്പാറന്നാണ്,
ഞാൻ വരുന്ന ഗുരുവായൂരിന്ന ചാവക്കാട്, ഗുരുവായൂർ ചാവക്കാട്.
ചാവക്കാട് മുപ്പരുണ്ട്. ഞാൻ എടവണ്ണപ്പാറന്ന്.
മുക്കത്തുനിന്നാ വരുന്നത്, ഇതിനായിട്ട് വന്നതാ.
ആ നിലമ്പൂരിനെ നിലമ്പൂരിന് ഈ അൻവറിന്റെ കാല് വെട്ടാൻ, ഈ അൻവറിന്റെ കാല് വെട്ടാൻ ഓന് ആർക്കും കഴിയൂല.
ഒന്ന് സഹകരിച്ചു കൊടുക്കട്ടെ, ഒന്ന് സഹകരിച്ചു കൊടുക്ക്, ഒന്ന് സഹകരിച്ചു കൊടുക്ക്.
വെല്ലു വിളിക്കണ.
ആ ഓൻ അതേമാതിരി ഓൻ പറഞ്ഞ ചെങ്കൊടി പറഞ്ഞല്ലോ, ആ ചെങ്കൊടി ഞങ്ങളും പാർത്തു.
ആ ചെങ്കൊടി ആ, എന്താ പറയാ, അതിന് ശക്തി ഉണ്ടായിരുന്നു.
മുസ്ലിം ചെങ്കൊടി, മുസ്ലിം ചെങ്കൊടി, മുസ്ലിം ചെങ്കൊടി കാവിക്കൊടി അല്ല, വേറെന്തോ ഇതല്ല.
അതൊക്കെ ആ ചെങ്കൊടി മാറി ഇപ്പൊ കാവിക്കൊടിയായി മാറി.
ഓനെ നമുക്ക് എന്താ പറയുക, ഓനെ നമ്മള് വെളിച്ചം തന്ന ഒരു വ്യക്തിയാണ്. വെളിച്ചം തന്ന ഈ പാർട്ടിക്ക് വേണ്ടി വെളിച്ചം തന്നൊരു വ്യക്തിയാ. എന്തായാലും കള്ളക്കടത്ത് എന്താന്നുള്ള ഓന് മനസ്സിലാക്കി തന്നൊരു വ്യക്തിയാ. ഓന് വേണ്ടി എന്തും ജീവൻ പോയാലും നമ്മൾ വെല്ലുവിളിക്കും, ഉറപ്പാ.